നിശബ്ദ പ്രചരണത്തിന്റെ അവസാന നിമിഷങ്ങളിൽ യു ഡി എഫ് ക്യാമ്പ് സജീവമാണ്. കോഴിക്കോട് ഡി സി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ സ്ഥാനാർത്ഥികൾക്കൊപ്പം തന്നെ അവസാന നിമിഷ വോട്ട് ചോ- ചോദിച്ചുകൊണ്ടിറങ്ങുന്നത്. ഇങ്ങനെ ഓ, ഓ, തിരിച്ച് ഈ കോഴിക്കോട് പിടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്, അവസാന ഘട്ടത്തിൽ ശ്രമത്തിൽ തന്നെയാണ്.
നൂറ് ശതമാനം ഇത്തവണ പിടിച്ചിരിക്കും. കോഴിക്കോട്ടെ യു ഡി എഫ് പ്രവർത്തകരും അനുയായികളും മാത്രമല്ല, കോഴിക്കോട്ടെ പൊതുസമൂഹം ഇത്തവണ ഞങ്ങളോടൊപ്പമുണ്ട്. കോഴിക്കോട് മാറ്റം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ യു ഡി എഫ് ഭരിക്കും. മാത്രമല്ല, നിങ്ങൾ കണ്ടില്ലേ, അതായത് അയോഗ്യതാ ഭീഷണി നേരിടുന്ന സ്ഥാനാർത്ഥികളാണ് എൽ ഡി എഫിൻ്റെത്. ഡെപ്യൂട്ടി മേയറായ മുസാഫർ അഹമ്മദ് വരെ ചട്ടലംഘനം നടത്തിയെന്ന് കലക്ടർ റിപ്പോർട്ട് നൽകിയിരിക്കുക. കോർപ്പറേഷന്റെ പ്രോഗ്രസ് കാർഡ് വോട്ടർമാർക്കിടയിൽ വിതരണം നടത്തിയത്, തിളക്കം എന്നുള്ള പ്രസ് നടത്തിയത് ചട്ടലംഘനമാണെന്ന് കലക്ടർ പറഞ്ഞ സാഹചര്യത്തിൽ അവരൊക്കെ തന്നെ അയോഗ്യത ഭീഷണിയിലാണ്. ഒരു ഇലക്ഷനിൽ പോലും ഇങ്ങനൊരു ഗതികേട് സി പി എം ഉണ്ടായിട്ടില്ല. അയോഗ്യതാ ഭീഷണി നേരിടുന്ന സ്ഥാനാർത്ഥികളുമായിട്ടാണ് സി പി എം അവസാന ഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കോർപ്പറേഷൻ ഉണ്ട്, ജില്ലാ ആ, പഞ്ചായത്ത് ഉണ്ട്, ഇതിന്റെ എല്ലാം ഒരു ഒരു പിടിക്കുമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ അവസാനം ചോദിക്കണം, എന്താണ് നിങ്ങളുടെ
ഒരു സംശയവും വേണ്ട, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ചരിത്രത്തിലാദ്യമായി യു ഡി എഫ് ഭരിക്കും. അരപ്പതിറ്റാണ്ടിന് ശേഷം നഗരസഭ ഭരിക്കും. ഈ ഈ ജില്ലയിലെ ഭൂരിഭാഗം ഗ്രാമപഞ്ചായത്തുകളും ഇത്തവണ ഭരിക്കാൻ പോകുന്നത് യു ഡി എഫ് ആയിരിക്കും.
ഉം, ഈ പ്ര- ഈ പ്രചരണം കഴിഞ്ഞ് നിശബ്ദ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും തരത്തിലെ ഈ വോട്ടർ ആ, പിന്നെ ലിസ്റ്റിലെ പ്രശ്നങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ആ സമയത്ത് ചർച്ച ചെയ്യണം. ആർത്തിൽ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടോ പാർട്ടി പ്രവർത്തകർക്ക്?
അല്ല, ഇത്തവണ രണ്ട് കാര്യമാണ്. ഒന്ന്, ഇരട്ട വോട്ടുകൾ. ഇരട്ട വോട്ടുകൾ ഞങ്ങൾ കണ്ടെത്തിയതൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ പ്രവർത്തകർ പോളിംഗ് ഓഫീസ് പോളിംഗ് ഏജന്റുമാരുടെ അടുത്ത്, പോളിംഗ് ഓഫീസർമാരുടെ അടുത്ത് കൃത്യമായി കൊടുക്കും ഇന്ന് എന്നാൾക്ക് ഇരട്ട വോട്ടുള്ളത്. രണ്ടാമത്തത് ഓപ്പൺ വോട്ടാണ്. ആരോഗ്യമുള്ള ആളുകൾ പോലും സംശയത്തിന്റെ മുൻനിർത്തി ഓപ്പൺ വോട്ട് ചെയ്യുന്ന ഒരു രീതി സി പി എം നടത്തുന്നുണ്ട്. അതായത് ഓപ്പൺ വോട്ട് എന്നുള്ള provision C P M misuse ചെയ്യാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കണ്ടതാണ്. ഇത്തവണ അതിനെ ശക്തമായി യു ഡി എഫ് പ്രതിരോധിക്കും. എല്ലാ ഞങ്ങളുടെ പോളിംഗ് ഏജന്റുമാർക്കും അത് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ജില്ലാ ഇലക്ഷൻ ഓഫീസറായ കലക്ടർക്ക് ഞങ്ങൾ ഇതിന് നിവേദനം കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ വോട്ട് പ്രൊവിഷൻ മിസ്യൂസ് ചെയ്യപ്പെടുന്നുള്ള കൃത്യമായ പെറ്റീഷൻ ഞങ്ങൾ കലക്ടർക്ക് നൽകിയിട്ടുണ്ട്.
എന്തുണ്ട് അൻവറ, അങ്ങനെ അങ്ങനെ എങ്ങനെയുണ്ട് പോകുന്ന അവസാന നിമിഷ പ്രതീക്ഷകൾ?
നന്നായി പോകുന്നു സാർ. പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ്. നല്ല പ്രതികരണമായിരുന്നു ജനങ്ങളുടെ ഭാഗത്തുനിന്നും. അതുകൊണ്ട് തന്നെ ഞങ്ങളും പ്രതീക്ഷയിൽ തന്നെയാണ്, പ്രതീക്ഷയല്ല ഉറപ്പിൽ തന്നെയാണ്. ഞാൻ ഇന്നലെ എല്ലാ ചാനലിലും പറഞ്ഞതാണ്, തീർച്ചയായിട്ടും പതിമൂന്നാം തീയതി ഇവിടെ ഒരു കൊടിയേ പാറുള്ളൂ, അത് ഞങ്ങളുടെ കൈപ്പത്തി കൊടിയായിരിക്കും, തീർച്ചയായും യു ഡി എഫിന്റെ കൊടിയായിരിക്കും.
തീർച്ചയായും യു ഡി ക്യാമ്പ് വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. മാത്രമല്ല, ഏറ്റവും അവസാന നിമിഷം വോട്ടർ ആ, ലിസ്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടി മുൻനിർത്തിക്കൊണ്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും പാർട്ടി പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. ഷബീർ കല്ലിനൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ വൺ, കോഴിക്കോട്.